Good morning. കട്ടൻ ചായ 83-ാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 1928 പേരായി. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ ഇന്ന് നമ്മൾ കട്ടൻ ചായയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത് 2 ഗ്ലാസ് ചായക്ക് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം, അതിന് ചായയുടെ ഇല 1 സ്പൂണ്, പിന്നെ നമുക്ക് കറുവാപ്പട്ട ഏലക്കയുടെ ഒരു മിശ്രിതം 5 ഗ്രാം, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ എന്ന് പറയുന്നൊരു സാധനം 2 ഗുളിക, പഞ്ചസാരയ്ക്ക് പകരമാണ്. അപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ ലിസ്റ്റ് അനുസരിച്ചുള്ള എല്ലായിടത്തും റെഡിയാക്കി വെച്ചിരിക്കുക. ആദ്യം നമ്മൾ കാണുന്നത് ചെരുവനാണ്. പിന്നെ അതിന് 2 ഗ്ലാസ് വെള്ളം, കറുവാപ്പട്ട, ഏലക്കയുടെ മിശ്രിതം, ചായപ്പൊടി, പിന്നെ അതാണ് ഇപ്പോൾ പറഞ്ഞ സാധനം ഷുഗർ ഫ്രീയുടെ സ്വീറ്റ്നർ, പിന്നെ തവി, സ്പൂണ്, അരിക്കുന്ന പാത്രം, പിടിക്കുന്ന പാത്രം, ഇതെല്ലാം സാധനം റെഡിയാക്കി വെച്ചിരിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ തപ്പി നടക്കുമ്പം ശരിയാവുകയില്ല. അപ്പോൾ പാത്രം എടുത്ത് അടുപ്പിലേക്ക് വയ്ക്കുക, സ്റ്റൗ ഓൺ ചെയ്യുക, വെള്ളം ഒഴിക്കുക. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളം ഒഴിക്കുക. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇപ്പം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനുള്ള ഇത് കറുവപ്പട്ട, ഏലക്ക ഇത് ഇട്ടു. ഇനി അത് തിളയ്ക്കണം. 2 ഗ്ലാസ് വെള്ളം തിളയ്ക്കാനായിട്ട് നമ്മൾ ഇന്നലെ കണ്ട് 2 മിനിറ്റ് സമയമെടുക്കും. അപ്പോൾ 2 മിനിറ്റ് സമയം നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ചായപ്പത്തി, ചായയുടെ ഇല ഡാർജിലിംഗ് ആണ്, ലിപ്ടൺ കമ്പനിയുടെ. ഇത് നമ്മളെപ്പോഴും കണ്ട് കണ്ട് കൊടുത്തു തീരാറായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ സാധനം ഇന്ന് മേടിച്ചിട്ടുള്ളത് ഷുഗർ ഫ്രീ, അതായത് അത് പഞ്ചസാരയ്ക്ക് പകരമുള്ളൊരു സാധനമാണ്. ഇച്ചിരി വില കൂടിയ ഐറ്റമാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡിൽ നോക്കിയപ്പോൾ 75 രൂപ എന്ന് എഴുതിയിരിക്കും അത്ര സാധനത്തിന്. അത് ഇച്ചിരി ഹാർട്ട് ഫെൽറ്റിങ് കാര്യമാണ്. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് വേണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി. എന്തായാലും നോക്കുക. അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ നല്ലൊരു ഗുണമുണ്ട്. അതായത് ഒരു ഗുളിക ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് മധുരം ഉണ്ടാകും. അതിനകത്ത് പഞ്ചസാരയുടെ ആ ദൂഷ്യവശങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാനത് ഉപയോഗിച്ച് നോക്കിയതാണ്. അപ്പം നമ്മുടെ ചായയുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിള നന്നായി സ്പീഡെടുക്കാനായിട്ട് സ്വല്പ സമയം കൂടെ എടുക്കും. നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ഈ എൻ്റെ ഈ പ്രോഗ്രാം കണ്ട് കണ്ട് ബോറടിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആരെങ്കിലും ഒരാൾ പറയുക ഇത് നിർത്തുമെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്താം. പക്ഷേ ഇത് എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നിർത്താൻ തോന്നുന്നില്ല. പിന്നെ ഇതിനകത്ത് നമുക്ക് എത്ര പേര് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മളോട് നമ്മുടെ അതായത് സബ്സ്ക്രൈബേഴ്സ് അത് പറയാൻ ഇച്ചിരി പാടാണ്. അത് എത്ര പേരുണ്ടെന്നൊക്കെ അറിയാനായിട്ടൊരു മാർഗം. പിന്നെ ഇൻട്രാക്ഷൻ, അതായത് നമ്മുടെ ആൾക്കാർ, നമ്മുടെ കൂടെ ചേർന്നവർ നമ്മുടെ family എന്നാണ് പറയുന്നത്. family ആയിട്ടുള്ള ഒരു ഇൻട്രാക്ഷന്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതായത് എല്ലാ ദിവസവും ഒരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം കണ്ടൻറ്റ് തപ്പി നടക്കണ്ടല്ല കാര്യമില്ല.
ഇത് youtube ഇൻ്റെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള പരിപാടി ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെടുന്നുണ്ട് ഇത്. ഡെയിലി നമ്മളൊരു ഓരോരോ വെറൈറ്റിയാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അപ്പം നമ്മുടെ പിന്നെ ഓരോ ഐറ്റംസ് ഇതാണ് പെല്ലറ്റ് മീൻസ് ആ വടകം അല്ല ഗുളിക. അത് ഭയങ്കര സാധനം തന്നെ. ഒരു ഗ്ലാസ്സിനകത്തോട്ട് ഒരു കുഞ്ഞു ഗുളിക ഇട്ടപ്പോൾ നല്ല മധുരം, ഈ ഹോമിയോ ഗുളിക പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചായ അരിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ക്യാമറ വർക്ക് ചെയ്യുന്നത് സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പം അത് പിടിക്കുന്ന സാധനം, അതിൻ്റെ പേര് എന്താണെന്ന് എനിക്കൊരു പിടിയില്ല. malayalam ത്തിൽ എന്തൊരു പേരുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ആട്ടെ, ഒരാൾ പറഞ്ഞായിരുന്നു പണ്ട് അതിൻ്റെ ആ malayalam പേര്. ഓരോ നാട്ടിലും ഓരോ പേരാണ്. അപ്പോൾ നമ്മൾ ചായ അരിച്ചെടുത്തപ്പോൾ ആദ്യം ഒരു ഗ്ലാസ്, രണ്ടാമത് വേറൊരു ഗ്ലാസ്. അപ്പോൾ ഇത് വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്ന അതേ അത്ര അളവിൽ തിരിച്ചു വരികയല്ല, ഇത് കുറച്ച് നഷ്ടമൊക്കെ പെടും ചൂടായി തിളച്ച് പോരുമ്പം. ആ ഗ്ലാസ് ഇന്ന് ഓടുന്നുണ്ട് നോക്കണം. അത് ഇൻഡക്ഷൻ കുക്കറിലായതുകൊണ്ടാണോ അതോ സ്ലിപ്പ് ചെയ്യുന്നതുകൊണ്ടാണോ എന്നൊരു പിടിയില്ല. പക്ഷേ നമ്മളത് ഓഫ് ചെയ്തിരിക്കില്ല തന്നെ ഗ്ലാസ്സും ഇൻഡക്ഷൻ കുക്കറുമായിട്ട് എന്താ ബന്ധമിരിക്കുന്നത്, അത് തെന്നി പോകണമായിരിക്കും തേഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആ പെല്ലറ്റ് ഇട്ടിപ്പം ഇതിനകത്ത് ഒരെണ്ണമിട്ട് അതിനകത്ത് ഒരെണ്ണമിട്ട് എന്നിട്ട് നന്നായിട്ട് ഇളക്കണം അത്. അപ്പോൾ ആ ഗുളിക പൊടിഞ്ഞ് നല്ല മധുരത്തിലേക്ക് വരും അത്. അപ്പോൾ അതങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ അത് ഞാൻ അതായത് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സാണിത്, ഇന്നലെ കണ്ടതിനേക്കാൾ കൂടുതലായിട്ട്. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ഒരു 100, അതായത് ഒരു ഗ്രാമിന് 7 രൂപ 50 പൈസയാണ്. അപ്പോൾ ഒരു 10 ഗ്രാമാണ് ഇതിൻ്റെ അകത്ത് നമുക്കുള്ളത്. 75 രൂപ അതുകൊണ്ടാണ് മേടിച്ചത്. 100 ടാബ്ലറ്റ് ഉണ്ട്. അതായത് 100 ചായ, 100 ഗ്ലാസ് ചായക്കുള്ള സാധനമുണ്ടത്. അപ്പം നോക്കുകയാണെങ്കിൽ പഞ്ചസാരയായിട്ട് നോക്കുമ്പോൾ ലാഭമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് തമ്പനയിലിന് വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പം ചായ ഗ്ലാസ് നമ്മൾ ഇന്നലെ ചെയ്ത പോലെ തന്നെ സെയിം ഡിറ്റോയാണ്, പക്ഷേ കോപ്പിയല്ല. നമ്മൾ കൊണ്ടുവച്ചു. ബൈബിള് വളരെ ആദരവത്തോടു കൂടി എടുത്തുകൊണ്ട് വന്നു. ആദരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഹുമാനവും ഭക്തിയും ഉണ്ട്. അതുകൊണ്ടാണ് പ്രാർത്ഥന കൊണ്ട് കാര്യമുള്ളതുകൊണ്ടാണ്. പ്രാർത്ഥന കൊണ്ട് എനിക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്. പലരും കമൻറ്റൊക്കെ എഴുതാറുണ്ട്, നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വചനം ലഭിക്കുന്നത് ഈ frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ നിന്നാണ്. ആ വചനം നമ്മളിവിടെ ഇപ്പം നമ്മളത് എടുത്ത് വായിക്കും. അതായത് ജെറമിയയുടെ 18-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ്. ജെറമിയ 18:4. അപ്പോൾ നമ്മൾ തപ്പിയെടുത്ത് അതിനുള്ള ആ ഭാഗം നമ്മൾ വായിക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ സ്ക്രീൻഷോട്ടിൽ നോക്കി ഞാൻ വായിക്കുന്നു. ജെറമിയ അധ്യായം 18 4-ാമത്തെ വചനം. കുശവൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകാം. അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയും. അപ്പോൾ അതിനോട് തീർന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവ് എന്നോട് പ്രത്യേകം പ്രാർത്ഥനാ നിയോഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളവരുടെ പ്രാർത്ഥനകളെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവ് ഇവരുടെ പ്രാർത്ഥന കേൾക്കണമേ, ഇവരുടെ ആഗ്രഹങ്ങൾ സഫലമാകണമേ. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ വ്യക്തികൾക്കും ഈ ചാനലിൻ്റെ വരിക്കാർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.